നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷനിൽ ഉടനെ സംഭവിക്കാൻ പോകുന്ന മിറാക്കിൾ, ഒരു വലിയൊരു ചേഞ്ചിങ് എന്ന എന്താണ് എന്നാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ റിലേഷന്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്ന് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത് കേട്ടോ. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. കാരണം നിങ്ങളിലൊരു ബാഡ് കർമ്മ എനർജി കണക്റ്റഡ് ആവാതിരിക്കാനാണ്. അതായത് നമ്മളൊരു കാര്യത്തെ ഏത് എനർജിയോട് കൂടിയാണോ നമ്മളിലേക്ക് സ്വീകരിക്കുന്നത് അത് ആ ഒരു എനർജി ആയിരിക്കും നമ്മളിൽ വന്നു ചേരുക. അപ്പോൾ അത് നെഗറ്റീവാണ്. നിങ്ങൾക്കതൊരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഫീലിങ്സ് തോന്നിയാൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന നെഗറ്റീവായിട്ടായിരിക്കും. നിങ്ങളുടെ അനുഭവങ്ങളും നെഗറ്റീവായിരിക്കും. നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ സോളിനെയും നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ സോളിനെയും ടാറോയുമായിട്ട് കണക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്ന ഒരു ഇൻഫർമേഷൻസ് ആണ് ഇത്. ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു ഇൻഫർമേഷൻസ് ആണ്. ഒരു ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നുവെങ്കിൽ നിങ്ങളിൽ ഒരു ഹീലിംഗ് പ്രവൃത്തി, അല്ലെങ്കിൽ നിങ്ങൾക്കെന്തോ ഇൻഫർമേഷൻസ് അറിയാനുള്ള കാര്യങ്ങൾ, ഫ്യൂച്ചർ പ്ലാനിങ്ങിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആകാനുള്ള ഒരു എനർജി ആയിട്ട് തന്നെ കാണണം. പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കും. പാസ്റ്റിൽ സംഭവിച്ച പല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ആഴത്തിൽ അറിയാൻ സാധിക്കും. ഫ്യൂച്ചറിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ കറക്റ്റായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ കറൻറ്റിലി ആണെങ്കിലും നിങ്ങൾക്ക് വരാൻ പോകുന്നതും അതുപോലെ തന്നെ നിങ്ങളിപ്പം കറൻറ്റിലി പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമും നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു മന മാനസികപരമാകുന്ന ആ ഒരു പോസിറ്റിവിറ്റിയോട് കൂടി തന്നെ നിങ്ങളിതിനെ സ്വീകരിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം കേട്ടോ.
നമുക്കിതിൽ നോക്കുന്നത് നിങ്ങളുടെ റിലേഷനിൽ സംഭവിക്കാൻ പോകുന്ന മിറാക്കിളിൽ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് ചക്ര ബ്ലോക്കേജ് ഉണ്ടായിരുന്ന വ്യക്തികളിൽ അതിൻ്റെ ഒരു എനർജി ഓക്കെ ആയി വരുന്നു. ഹാർട്ട് ചക്ര നല്ല രീതിയിൽ ആക്റ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ എന്ത് കാര്യത്തിന് മാനിഫെസ്റ്റേഷൻ ചെയ്താലും നിങ്ങളുടെ മനസ്സുകൊണ്ട് ഓവർ തിങ്കിങ് ചെയ്താൽ പോലും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് മാനിഫെസ്റ്റിംഗ് ആകുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ ഓരോ വ്യക്തികളും നിൽക്കുന്നത്. നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിൽ വന്നിരിക്കുന്നത് ജൂലൈ മാസക്കാരുടെ എനർജിയും ഓഗസ്റ്റ് മാസക്കാരുടെ എനർജിയും സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അത് അപ്പം നമുക്കിതിനകത്ത് കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് എന്ത് കാര്യത്തെയും മാനിഫെസ്റ്റിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു പവർ എനർജിയിലുള്ള വ്യക്തികളാണ് നിങ്ങളപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളെക്കുറിച്ചും പോസിറ്റീവ് ആകേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഓവർ തിങ്കിങ് ചെയ്യുക. നെഗറ്റീവ് ആകുന്ന വശങ്ങളെയും നെഗറ്റീവ് ആകുന്ന വ്യക്തികളെയും അതുപോലെ സാഹചര്യങ്ങളെയും നിങ്ങൾ അനുഭവിച്ച ചില നെഗറ്റീവ് എക്സ്പീരിയൻസ് ആയ ചില സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഹീലാക്കി കളയണം കേട്ടോ. നിങ്ങൾ എന്താണോ ഓവർ തിങ്കിങ് ചെയ്യുന്നത്, എന്താണോ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഇമോഷണൽ പരമാകുന്ന എനർജിയിൽ കണക്റ്റ് ചെയ്യുന്നത്, ആ കാര്യം നിങ്ങളിലേക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്, അത് വീണ്ടും നിങ്ങളിലേക്ക് റീകണക്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പോസിറ്റീവ് ആകുന്ന കാര്യത്തെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക? കണക്റ്റ് ചെയ്യുക. ഇതിനകത്ത് ചില വ്യക്തികളെ, ചില വ്യക്തികളല്ല, നമ്മുടെ ഈ എനർജിയിലേക്ക് കണക്റ്റഡ് ആയിരിക്കുന്ന മുഴുവൻ ആളുകളുടെ എനർജി നോക്കുമ്പം കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്കാണ് ഒരു മിറാക്കിൾ വരാൻ പോകുന്നത്. കാരണം നിങ്ങൾ അനുഭവിച്ച ആൻസൈറ്റി, ഡിപ്രഷൻ, അങ്ങനെയുള്ള സിറ്റുവേഷൻസുകൾ, നിങ്ങളുടെ ഒരു സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി എനർജി, ഉറക്കം പോലും ഇല്ലാത്ത ഒരവസ്ഥ, ഒരു ബന്ധനാവസ്ഥ, നിരാശ നിരാശ പോലുള്ളൊരു സിറ്റുവേഷൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പാസ്റ്റ് എനർജിയാണ് നമുക്ക് നിങ്ങളിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ശരിക്കും ഫ്യൂച്ചറിനെ കുറിച്ച് ഒരുപാട് അൻസൈറ്റി എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ പാസ്റ്റിലെ ചില നെഗറ്റീവാകുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിലുണ്ടായ ചില ട്രോമാറ്റിക് എനർജികളെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നിങ്ങൾ പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ബന്ധത്തിനകത്തൊരു പോസിറ്റിവിറ്റി കണക്റ്റഡ് ആകുന്നു. അതായത് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ എനർജി മൂവ് ഓൺ മൂവിങ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പ്രതിസന്ധികളെല്ലാം അവസാനിക്കുന്നതായിട്ടുള്ളൊരു എനർജിയാണ് കേട്ടോ. കിങ് ഓഫ് കപ്സും സിക്സ് ഓഫ് സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് പ്രതീക്ഷയുടെ വിജയത്തിൻ്റെ സമയമാകുന്നു. മാത്രവുമല്ല നല്ല പോസിറ്റീവ് ആകുന്ന രീതിയിൽ കാര്യങ്ങളിൽ നിങ്ങളൊരു ആക്ഷൻ എടുക്കേണ്ട ഒരു ടൈം ആകുന്നു എന്നതിൻ്റെ ചില സൈനുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിൽ മാനിഫെസ്റ്റേഷൻ പവർ വളരെ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യത്തെയും, അസാധ്യമെന്ന് തോന്നുന്ന ഏതു കാര്യവും നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങളുടെ ആ ഒരു സോൾ കണക്ഷൻസും അതുപോലെ തന്നെ നിങ്ങളുടെ പവറും വന്ന് നിൽക്കുന്നത്. മാത്രവുമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ പീരീഡ് അല്ലെങ്കിൽ ആ ഒരു നോ കോണ്ടാക്റ്റ് എനർജി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും അവസാനിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ അത്ഭുതകരമാകുന്ന ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ളൊരു യോഗം ഉടനെ തന്നെ സഡൻ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങളിപ്പോൾ കറൻറ്റിലി നിൽക്കുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ഒന്നിലധികം പ്രതിസന്ധികൾ, പ്രശ്നങ്ങളെ ആ ഒരു റിലേഷനെയോ ആ ഒരു സാഹചര്യത്തെയോ കണക്റ്റ് ചെയ്ത് നിങ്ങൾ ഭയപ്പെടേണ്ടി വന്നിട്ടുള്ള ഒരു എനർജിയിൽ നിന്നും നിങ്ങളൊരു സ്ട്രോങ് ആകുന്ന, വളരെ സ്ട്രെങ്ത് ആകുന്ന, അതായത് വരും എന്ത് വന്നാലും അതിനെ ഏത് രീതിയിൽ വന്നാലും ഞാൻ നേരിടുമെന്നുള്ള ഒരു എനർജിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ വളരെയധികം മറ്റ് സിറ്റുവേഷൻസുകളിൽ പെട്ടെന്ന് തളർന്നു പോകുന്ന, പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇമോഷണലി ആയി പോകുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ചേഞ്ച് ആയിട്ട് ഒരു സ്ട്രെങ്തായ ഒരു എനർജിയിലേക്ക്, വളരെ സ്ട്രോങ് ആയിട്ട് കോൺഫിഡൻസ് എനർജിയിലേക്ക് മാറുന്ന സാഹചര്യവും അത് നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി സമ്മാനിക്കുന്നുണ്ട് കേട്ടോ. ഒരു പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഒരു സ്റ്റക്കായി പോകുന്ന, അതായത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇമോഷണലി ഡൗൺ ആകുന്ന സാഹചര്യമായിരുന്നു നിങ്ങളുടെ പാസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ നിന്നും നിങ്ങൾ ഏത് സിറ്റുവേഷൻസിനെയും അതിജീവിക്കുമെന്നുള്ള ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റിലേക്ക് മാറുന്നതായിട്ടാണ് കാണുന്നത്. കാരണം പെയിൻ എനർജിയെ നിങ്ങൾ റിലീഫ് ചെയ്യാൻ, അതായത് പെയിൻ എനർജിനെ ഹീൽ ചെയ്യാൻ നിങ്ങൾ പൂർണ്ണമായിട്ടും പഠിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള ഒരു സ്ട്രെങ്ത് നേടിയെടുത്തു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം ശക്തമാകുന്നതും നിങ്ങളെ വളരെയധികം തളർത്തി കളഞ്ഞതുമായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, നിങ്ങളുടെ റിലേഷൻ എനർജിയിൽ ഒരു തേർഡ് പാർട്ടിയുടെ പ്രസൻസ് വന്നതാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കൂടി ചേരുമ്പം നല്ലൊരു പോസിറ്റിവിറ്റിയോട് കൂടിയും അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടും ഹാപ്പിനെസ്സോട് കൂടി പോയിക്കൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായും തേർഡ് പാർട്ടിയിലേക്ക് ചാഞ്ഞ സമയം, പൂർണ്ണമായി അങ്ങോട്ടേക്ക് മൂവ് ഓൺ ചെയ്ത സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോസ് എനർജി, അത് സാമ്പത്തികപരമായിട്ടാണെങ്കിലും ഇമോഷണൽ പരമായിട്ടാണെങ്കിലും നിങ്ങൾ വളരെ ശക്തമാകുന്ന ലോസ് എനർജി അനുഭവിക്കേണ്ടി വന്ന സിറ്റുവേഷൻസ് നമുക്കിതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ചില ഫിനാൻഷ്യൽ ലോസും നിങ്ങൾ നല്ല രീതിയിൽ നേരിടേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ പല കാര്യങ്ങളും നിങ്ങളോട് മറച്ചു വെച്ച് നിങ്ങളെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ച ചില സിറ്റുവേഷൻസ് കൂടി ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് സിറ്റുവേഷൻസിലേക്ക് അവർ പോയതാണ് നിങ്ങളെയും പൂർണ്ണമായിട്ടും ഡൗൺ ആക്കി കളഞ്ഞത്. ആ സിറ്റുവേഷൻസിൽ നിന്നുമാണ് നിങ്ങളിപ്പം പൂർണ്ണമായിട്ടും ഒരു സ്ട്രെങ്ത് എനർജിയിലേക്ക്, പോസിറ്റിവിറ്റിയിലേക്ക് കണക്ട് ചെയ്ത് വന്നിരിക്കുന്നതായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ന്യൂ ബിഗിനിങ് എനർജി, ഒരു അബണ്ടൻസോട് കൂടി വളരെയധികം സ്ട്രോങ് ആകുന്ന ഒരു എനർജിയോട് കൂടി തന്നെ ഒരു ന്യൂ ബിഗിനിങ് എനർജിയാണ് കാണുന്നത്. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങും മ്യൂച്വൽ അട്രാക്ഷൻ എനർജിയോടും കൂടി തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി വന്ന് ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല ഒരു ഇമോഷണൽ ബാലൻസും വളരെ ശക്തமான കെയറിങ് എനർജിയും നിങ്ങൾക്കിനി ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് ലഭിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കൂടാതെ തന്നെ നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ എനർജി, അതായത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് വളരെ ശക്തമായ ഗൈഡൻസ് നൽകുന്നതായിട്ടും നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു അബണ്ടൻസ് ആണ് ഇനി മുന്നോട്ടേക്കുള്ള ലൈഫ് സിറ്റുവേഷൻസിൽ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഹീലായവരുടെ എനർജിയാണ് എന്ന് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയും ഇനി പ്രശ്നമല്ല. നിങ്ങളിലേക്ക് വരുന്ന എന്ത് പ്രോബ്ലംസിനെയും നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് അതിജീവിക്കാൻ പറ്റുമെന്നുള്ള എനർജിയിൽ ഇമോഷണൽ പരമാകുന്ന ഒരു ബാലൻസ്, അതായത് ഇമോഷണലി നിങ്ങളെപ്പോഴും ഡൗൺ ആയി പോകുക അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫീലിംഗ് എനർജിയിലേക്ക് മാറുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരു മെച്യൂരിറ്റിയിലേക്ക്, ഇമോഷണൽ ബാലൻസ് എന്ന് പറഞ്ഞാൽ ശക്തമാകുന്ന ഒരു മെച്യൂരിറ്റിയിലേക്ക് വന്ന് നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് നമ്മൾക്കിവിടെ കണക്റ്റഡ് ആകുന്നതെന്നും മനസ്സിലാക്കുക. അതുപോലെ തന്നെ സെവൻ ഓഫ് സോഴ്സ് വാൺസിൻ്റെ എനർജിയാണ്. ഒരു ബ്ലോക്കിംഗ് എനർജി ഉണ്ടായിരുന്നു നിങ്ങളുടെ റിലേഷനിൽ. ഒന്നെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായിട്ടും നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ അവരൊരു ശക്തമാവുന്ന ബൗണ്ടറി, നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള യാതൊരു ഇൻഫർമേഷൻസും യാതൊരു സാ അവരുടെ സാന്നിധ്യവും നൽകാൻ ആഗ്രഹിക്കാത്ത രീതിയിൽ നിങ്ങൾക്കിടയിൽ വളരെ ശക്തമാകുന്ന ഒരു ബൗണ്ടറി ഈ ഒരു പേഴ്സൺ തീർത്തിട്ടുണ്ടാവാം. അതായത് പാസ്റ്റിലെ പോലെ അത്ര പോസിറ്റീവായിട്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനോ അവരുടെ ടൈം നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാനോ ഒന്നും തയ്യാറാവാത്ത വിധം ഒരു ബൗണ്ടറി തീർത്തിരുന്ന് കാണാം. അവിടെയാണ് ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെ, നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രോബ്ലംസിനെ ഒരു പോസിറ്റീവായൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ഒരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്താണെങ്കിലും നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിനെ ബേസ് ചെയ്താണെങ്കിലും നല്ലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിൽ നിന്നും ബൗണ്ടറി തീർത്താലും എപ്പോഴും നിങ്ങളെ വാച്ചിങ് ചെയ്യുന്ന ഒരു എനർജി ആയിരുന്നു എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ കടന്നു വരുന്നു, അതായത് ആക്ഷൻ എടുക്കുന്നു. വളരെയധികം എനർജറ്റിക് ആയിട്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ എനർജിയോട് കൂടി നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഈ ഒരു റിലേഷനിൽ നിങ്ങൾ നേരിടേണ്ടി വന്നിരുന്ന പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസുകൾ, ആൻസൈറ്റി എനർജിയൊക്കെ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു എൻഡിങ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ സംഭവിക്കാൻ പോകുന്നത്. അതായത് നിങ്ങളെ പൂർണ്ണമായിട്ടും തളർത്തി കളഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത വിധം ഇമോഷണലി ഡൗൺ ആക്കി കളയുകയും മാത്രവുമല്ല നിങ്ങൾ വളരെയധികം നെഗറ്റീവ് എനർജി, അതായത് കുറ്റബോധം പെടേണ്ടി വന്ന നിങ്ങളുടെ പാസ്റ്റ്, നിങ്ങളുടെ ടൈം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്നുള്ള ചില സ്തംഭന അവസ്ഥകൾ ഈ ഒരു റിലേഷൻ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്ത് നിൽക്കുകയും എന്നാൽ അതിനകത്ത് യാതൊരുവിധ മൂമെൻറ്റ്സ് ഉണ്ടാവുകയോ അതിൽ നിന്നും യാതൊരു രീതിയിലുള്ള ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ലഭിക്കുകയോ ചെയ്യാതെ ഒരു ഡാർക്ക് എനർജിയിൽ നിങ്ങളൊരു സ്തംഭന അവസ്ഥയിൽ നിൽക്കേണ്ടി വന്ന സാഹചര്യത്തിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരുന്നു. അതായത് ആ ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസ് പൂർണ്ണമായിട്ടും എൻഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കാണാൻ പാകത്തിന് അല്ലെങ്കിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ പാകത്തിന് നിങ്ങൾക്ക് എവിടെയാണ് ക്ലാരിറ്റി വരുത്തേണ്ടതെന്നുള്ള ഒരു തിരിച്ചറിവോടുകൂടി നിങ്ങൾക്ക് ഒരു മാറ്റം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വരുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്നും എങ്ങനെയാണോ തേർഡ് സിറ്റുവേഷൻസിലേക്ക് ആ ഒരു പേഴ്സൺ മാറിയത്, അതുപോലെ ആ ഒരു വ്യക്തി തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളിലേക്ക് വളരെയധികം മെച്യൂരിറ്റിയോട് കൂടി കാര്യഗൗരവത്തോടു കൂടി കാര്യങ്ങളെ മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. വളരെ സ്ട്രോങ് ആകുന്ന ഒരു റീയൂണിയൻ എനർജി തന്നെയാണ് കേട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത്. ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളും നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ ബൗണ്ടറി തീർത്ത് നിൽക്കുന്ന വ്യക്തികളും തേർഡ് സിറ്റുവേഷൻസുമായിട്ട് കണക്റ്റഡായി പോയിരിക്കുന്ന എനർജികളുമെല്ലാം ഈ ഒരു എനർജിയെ ബേസ് ചെയ്ത് നോക്കുമ്പം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് എനർജിയോട് കൂടി കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കി തന്നെ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ തയ്യാറാകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. എന്താണേലും ഒരു കൺട്രോളിങ് ആൻഡ് will power എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അതായത് എവിടെയാണോ കാര്യങ്ങൾ തകർന്നു പോയത് അവിടെ നിന്നും അതിന് മാറ്റം വരുന്ന ഒരു ബിഗ് ചേഞ്ചിങ് ആണ് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് വരാൻ പോകുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാറ്റങ്ങളും അതുപോലെ ലോങ് ഡിസ്റ്റൻസ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്കുമെല്ലാം കണക്റ്റ് ചെയ്യാൻ പാകത്തിനുള്ളൊരു ചേഞ്ചിങ്, അതിന് പറ്റിയൊരു പോസിറ്റീവ് ടൈമായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയെ കാണിച്ചു തരുന്നത്. കൺഫ്യൂസ്ഡ് എനർജിയിൽ നിന്നും, വളരെയധികം കൺഫ്യൂഷൻ എനർജിയിൽ നിന്നും ന്യൂ ബിഗിനിങ് എനർജിയിലേക്കാണ് വരുന്നത്. ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങൾക്ക് മുന്നിൽ. അവർ അവരുടെ കപ്പ് ഓഫ് ലവ് എനർജി അല്ലെങ്കിൽ അവരുടെ ഓപ്പർച്യൂണിറ്റീസ് വെക്കാൻ തയ്യാറാണ്. അവരേത് പ്രതിസന്ധികളാണെങ്കിലും എന്തെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു മടങ്ങി വരിക എന്നുള്ളൊരു എനർജിയാണ്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ ഒരു എനർജി കൂടി കണക്റ്റഡ് ആണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നതും പാസ്റ്റ് ലൈഫിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനർജിയെ ബേസ് ചെയ്ത് തന്നെ ആയിരിക്കാം. എന്താണെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിൽ വളരെ സന്തോഷം കാണുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ വരാനുള്ള കാരണം അവർ തിരിച്ചറിയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവർ ലോസിങ് സംഭവിച്ചതായിട്ടും ഇത് നിങ്ങളുടെ വിധിയിൽപ്പെട്ട ഒരു കാര്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുമെന്നുള്ള ഒരു എനർജി ഇതിനകത്തുണ്ടായിരുന്നു എന്നതുമെല്ലാമാണ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്ലസ് ആ ഒരു പേഴ്സൺ എപ്പോഴും ചിന്തിക്കുന്നത് നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങളെപ്പോഴും ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ഈ ഒരു കറൻറ്റിലി പോലും സ്റ്റിൽ വെയിറ്റിംഗ് ആണ് എന്നുള്ള ആ ഒരു തോന്നൽ അവരെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു എനർജിയിലാണ് കേട്ടോ നിർത്തിയിരിക്കുന്നത്. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി അവർക്ക് ഫീൽ ചെയ്യുന്നു നിങ്ങളോട്. നമുക്കിവിടെ നിങ്ങളുടെ പാസ്റ്റ് നോക്കുമ്പം ഈ ഒരു റിലേഷൻ വളരെയധികം പോസിറ്റിവിറ്റിയോടുകൂടി കണക്ട് ചെയ്ത ഒരു എനർജീനെയാണ് കാണുന്നത്. ചിലപ്പോൾ ഇങ്ങനെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ നിന്നും ഒരു പ്രണയബന്ധത്തിലേക്ക് വന്നതാവാം, അല്ലെങ്കിൽ ഒരു സൗഹൃദ ബന്ധത്തിൻ്റെ വലയത്തിൽ നിന്ന്, അതായത് ഏതെങ്കിലും സൗഹൃ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പുമായ ഫ്രണ്ട്സ് ഫ്രണ്ട്സുമായിട്ടുള്ള എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നൊരു റിലേഷൻ ആവാം. എന്താണെങ്കിലും വളരെയധികം ഒരു പോസിറ്റിവിറ്റിയോട് കൂടി ഒന്നിലധികം വ്യക്തികളുടെ സാന്നിധ്യത്തോടു കൂടി ഒരു ഗുഡ് എനർജി ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന ഒരു റിലേഷനായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് വളരെയധികം ആഴത്തിൽ അറിഞ്ഞും മനസ്സിലാക്കിയും ആലോചിച്ചും എടുത്തൊരു തീരുമാനം തന്നെയാണ് നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധം. പക്ഷേ കറന്റിലി വളരെയധികം ഹാർട്ട് ബ്രോക്കൺ എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു റിലേഷനിൽ നിങ്ങൾ ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസുകൾ, ഒരുപാട് തടസ്സങ്ങൾ സംഭവിക്കുന്നു. കാരണം ആ ഒരു പാസ്റ്റിലെ ആദ്യത്തെ ആ ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളൊന്നും ആ ഒരു റിലേഷനിൽ വെച്ച് ഇപ്പം കറൻറ്റിൽ നിങ്ങൾക്കില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഒരു ഇമോഷണൽ ഹാർട്ട് ബ്രോക്കൺ എനർജി, ഒരു ചീറ്റിംഗ് ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് നിൽക്കുന്നതും സൗഹൃദ ബന്ധത്തിൽപ്പെട്ട, അതായത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയുടെ പ്രസൻസും ആവാൻ സാധ്യതയുണ്ട് നൂറ് ശതമാനം. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം വളരെയധികം കാര്യങ്ങളെ മനസ്സിലാക്കാനും ലൈഫിലേക്ക് നെക്സ്റ്റ് ആക്ഷൻ എന്തെടുക്കണമെന്നുള്ളൊരു ഉറച്ച തീരുമാനവും പിന്നെ നിങ്ങളിൽ ചെറിയ രീതിയിലാണെങ്കിലും ഒരു പോസിറ്റിവിറ്റി, ഒരു മാറ്റം വന്നു തുടങ്ങിയിട്ടുള്ള ഒരു ഹാപ്പിനെസ്, അതായത് പെയിനിനെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറികടക്കാനുള്ള ഒരു എനർജി നിങ്ങളിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷനിൽ ഇപ്പം ചീറ്റിംഗ് എനർജിയാണ് കേട്ടോ. ഏറ്റവും പോസിറ്റീവായും പ്രതിജ്ഞാബദ്ധമായും മുന്നോട്ട് പോയിരുന്ന ഈ ഒരു ബന്ധം ഇപ്പം ചീറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നു എന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ടും അറിയാം. കോൺഫ്ലിക്റ്റ് ഉണ്ട്, തടസ്സങ്ങളുണ്ട്, ഫൈറ്റിംഗ് എനർജി സ്ട്രോങ് ആയിട്ട് ആ ഒരു വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോഴെല്ലാം വളരെ ശക്തമാകുന്നൊരു ഫൈറ്റിംഗ് എനർജി ഉണ്ടാകുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് സ്ട്രെസ് അനുഭവിക്കേണ്ടി വരുന്നു. ഉറക്കം നഷ്ടപ്പെട്ട ഒരു എനർജിയിലൂടെയാണ് കറന്റിലി നിങ്ങൾ കടന്നു പോകുന്നത്. അതിനകത്ത് ബ്ലോക്ക് ചെയ്യാത്ത വ്യക്തികളുടെ എനർജിയിൽ എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഫൈറ്റിംഗ് ആയിട്ടാണ് കാണുന്നത് കേട്ടോ. യാതൊരു രീതിയിലും പൊരുത്തപ്പെടാൻ തയ്യാറാവാത്തൊരു എനർജിയാണ്. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസ് മാറുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പം നിങ്ങൾ എന്ത് കാര്യത്തിലൂടെയാണോ ഏത് അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത് അത് തീർച്ചയായിട്ടും ചേഞ്ച് ആയിട്ടൊരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ സംഭവിക്കും. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി ഒരു റീയൂണിയൻ എനർജി, തിരിച്ചറിവോടുകൂടി തന്നെയുള്ളൊരു റീയൂണിയൻ എനർജി നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേരിടാൻ പറ്റും, അല്ലെങ്കിൽ അനുഭവത്തിലേക്ക് വരുമെന്നുള്ളതാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ.